എ പി കളയ്ക്കാട് സ്മാരക പുരസ്കാരത്തിന് എം മുകുന്ദന്റെ നിങ്ങൾ എന്ന നോവൽ അർഹമായി. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. Doctor R S Rajeev, doctor Seema Jerome, doctor M S Noufal എന്നിവരടങ്ങിയ സമിതിയാണ് അവാർഡ് നിർണയിച്ചത്. ഫാസിസ്റ്റ് ആശയങ്ങൾ ആത്മീയതയിൽ ചാലിച്ച് ജനങ്ങളിലെത്തിക്കുകയും മതേതരത്വവും ജനാധിപത്യവും അപ്രത്യക്ഷമാക്കാനുള്ള ശ്രമങ്ങൾ സജീവമാകുകയും ചെയ്യുന്ന ഇന്ത്യൻ ജീവിത പശ്ചാത്തലത്തിൽ മുകുന്ദന്റെ കൃതികളുടെ പ്രസക്തി ഏറുകയാണെന്നും നിങ്ങൾ ഇതിന്റെ അവസാന ഉദാഹരണമാണെന്നും സമിതി വിലയിരുത്തി. കാവനാട് കമ്മ്യൂണിറ്റി ഹാളിൽ എട്ടിന് വൈകിട്ട് അഞ്ചിന് കളയ്ക്കാട് അനുസ്മരണ സമ്മേളനത്തിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പുരസ്കാരം സമ്മാനിക്കും. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.